ചേർത്തല മരുത്തോർവട്ടം ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിൽ പിതൃതർപ്പണ ചടങ്ങുകളിൽ മുഖ്യ ഇനമായ താളുകറിക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ഇത്തവണ മുപ്പത്തി അയ്യായിരം ലിറ്റർ താളുകറിയാണ് ക്ഷേത്രത്തിൽ ഒരുക്കുന്നത്. പിതൃതർപ്പണ ചടങ്ങുകളോടനുബന്ധിച്ച് മുപ്പത്തി അയ്യായിരത്തോളം ലിറ്റർ താളുകറിക്കുള്ള ക്രമീകരണങ്ങളാണ് ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വിവിധയിടങ്ങളിലെ പാടങ്ങളിൽ നിന്നും താൾ അരിഞ്ഞ് ക്ഷേത്രത്തിൽ എത്തിച്ചു. ക്ഷേത്രത്തിലെത്തുന്ന എല്ലാവർക്കും രസീത് എഴുതാതെ തന്നെ താൾക്കറി ലഭിക്കും. ഔഷധ താൾക്കറി ഉദരരോഗശമനത്തിന് സിദ്ധൌഷധമാണ്. മുപ്പത്തി അയ്യായിരം ലിറ്റർ താൾക്കറിയും മുന്നൂറ്റി അൻപത് പറയുടെ നമസ്കാരച്ചോറുമാണ് ഇത്തവണ ഒരുക്കുന്നത്. കർക്കിടക വാവ് പ്രമാണിച്ച് K S R T C പ്രത്യേക സർവീസും നടത്തും.
ചരിത്രപ്രസിദ്ധമായ ശ്രീ ധന്വന്തരിമൂർത്തി വാണരുളുന്ന മരുത്തോർവട്ടം ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു ദിനമാണ് ഈ മൂന്നാം തീയതിയിലെ കർക്കിടകവാവ് ദിനം. ആ കർക്കിടകവാവ് ദിനത്തിൽ നമ്മുടെ നാട്ടിൽ നിന്നും സംസ്ഥാനത്തകത്തു നിന്നും പുറത്തു നിന്നുമായിട്ട് വരുന്ന ഭക്തജനങ്ങൾക്ക് അന്ന് ക്ഷേത്രത്തിൽ കാലാകാലങ്ങളായി തയ്യാറാക്കി കൊടുത്തുകൊണ്ടിരുന്ന കാട്ടുതാളിൻ്റെ ദിവ്യ ഔഷധം താൾക്കറി, അത് തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് നടന്ന താൾ ശേഖരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ചേർത്തല താലൂക്കിൻ്റെ കിഴക്കൻ പ്രദേശങ്ങളിലാണ് ഈ താള് ശേഖരിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇതുപോലുള്ള വലിയ വലിയ പാടങ്ങളിൽ നിന്ന് നിരവധി ഭക്തജനങ്ങളുടെയും മറ്റും സഹായത്തോടു കൂടി രാവിലെ മുതൽ ഈ താള് ചെത്തി തയ്യാറാക്കി അത് ക്ഷേത്രത്തിലെത്തിച്ച് കഴുകി വൃത്തിയാക്കി ആണ് നമ്മൾ ഈ താൾക്കറി തയ്യാറാക്കപ്പെടുന്നത്. മൂന്നാം തീയതി രാവിലെ ആറ് മണി മുതൽ ഈ താൾക്കറി നമ്മൾ ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നു. ഈ താൾക്കറിക്ക് രസീതോ മറ്റോ കാര്യങ്ങളൊന്നുമില്ല. ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് ഈ താൾക്കറി വിതരണം ചെയ്യുവാനുള്ള വലിയൊരു ശ്രമഫലമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം മുപ്പത്തി അയ്യായിരം ലിറ്ററോളം താൾക്കറിയാണ് ഇത്തവണ നമ്മൾ തയ്യാറാക്കുന്നതിന് വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിവിധ സ്ഥലങ്ങളിൽ, ഇപ്പോൾ ഈ കാണുന്നത് പോലെ തന്നെ വിവിധ സ്ഥലങ്ങളിൽ നമ്മൾ ഈ താള് ശേഖരിച്ച് കൊണ്ടിരിക്കുന്നു. അത് അമ്പലത്തിൽ കൊണ്ടുചെന്ന് വൃത്തിയാക്കി കഴുകി നാളെ മിഷൻ്റെയും ആൾക്കാരുടെയും ഭക്തജനങ്ങളുടെയും എല്ലാ സഹായത്തോടു കൂടി ഇത് വൃത്തിയായി കഴി കട്ട് ചെയ്ത് ആണിത് താളുകറിയാക്കുന്നത്. ഈ ദിവ്യ ഔഷധം കഴിക്കുന്നതിന് വേണ്ടി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്ന ഭക്തജനങ്ങളുടെ ഓരോ വർഷവും അത് അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെ ഉള്ള തയ്യാറെടുപ്പും അതിനുള്ള കരുതലും നമ്മൾ നടത്തി വരുന്നു.